Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ ആഗ്രഹിച്ച എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇത് നിങ്ങൾ ജീവിതത്തിൽ മാറാൻ ആഗ്രഹിക്കുന്നു, അതായത് സ്വയം നിങ്ങളെ തന്നെ മാറ്റുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ അവസ്ഥ എന്താണോ, സാമ്പത്തികമായിട്ട് ലോ ലെവലിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾ ഹൈ ലെവലിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ലൈഫിലൊരു ചേഞ്ചസ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിലൊരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് സ്വയം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് തന്നെ ഒരു മാറ്റം ഉണ്ടാവുന്നതായിട്ട് തോന്നുന്നില്ലേ? ഇവിടെ അങ്ങനെയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അത് സ്വയം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ആകുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആഗ്രഹം എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ഹൃദയത്തിൽ മനസ്സിൽ എന്തൊക്കെ ആഗ്രഹങ്ങളാണോ ഉള്ളത് അതെല്ലാം പൂർത്തിയാകണം, അങ്ങനൊരു ലൈഫ് ജീവിക്കണം, അതാണ് നിങ്ങളുടെ ആഗ്രഹം. അപ്പോൾ സ്വയം അതിനു വേണ്ടിയുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും തോന്നുന്നുണ്ട്. എനിക്ക് ഇങ്ങനെയൊക്കെ മാറണം, എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ സന്തോഷങ്ങൾ വരണം, അങ്ങനെയൊക്കെ ചെറുതായിട്ട് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ തോന്നുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്, അതായത് എന്താണോ കഴിഞ്ഞു പോയത് അത് കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇനി എന്താണോ വരാൻ പോകുന്ന സന്തോഷം, ആ സന്തോഷത്തെ സ്വീകരിച്ച് അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ ചിന്തിച്ച് മാറാൻ ശ്രമിക്കുക. അതായത് കഴിഞ്ഞു പോയതെല്ലാം പോട്ടെ, ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന ആ ഒരു സന്തോഷത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കൂ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിലൊരു ട്രാൻസ്ഫോർമേഷൻ വരും. അതായത് വരുന്ന സന്തോഷത്തെ വളരെയധികം ആസ്വദിച്ച് വളരെയധികം ഹാപ്പിനെസ് ആയിട്ടുള്ള ആ ഒരു മൂമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ സന്തോഷമാണോ നിങ്ങൾ ആഗ്രഹിച്ച് അതെല്ലാം നിങ്ങളുടെ ലൈഫിൽ വരുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കും ആ സന്തോഷത്തെ. അങ്ങനെ ഒരു മൂമെൻറ്റ് ഇനി നിങ്ങളുടെ ലൈഫിൽ വരും. അങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. ഇവിടെ ശിവശക്തിയുടെ ഒരു കൃപ നിങ്ങളുടെ മേൽ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ വളരെയധികം മോശം അവസ്ഥയിൽ വിഷമിച്ചിരിക്കുന്ന ആളായിരിക്കാം. പക്ഷേ എന്തോ ഒരു ദൈവികമായിട്ടുള്ള ഊർജം നിങ്ങളെ ഈ ഒരു വിഷമത്തിൽ പോലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് ശിവശക്തിയുടെ ആ ഒരു കൃപ നിങ്ങളുടെ മേലുണ്ട് എന്ന്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ദൈവികമായിട്ടുള്ള ഊർജം നിങ്ങളെ ഉയർച്ചയിലേക്ക് കൊണ്ടെത്തിക്കും. ഇപ്പോൾ നിങ്ങളെ ഈ ഒരു വിഷമഘട്ടത്തിൽ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ദൈവിക ഊർജം നിങ്ങളെ ഉയരത്തിലെത്തിക്കുന്നതാണ്. ഇപ്പോൾ സിറ്റുവേഷൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ്, ദൈവമേ എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോകുമോ, എൻ്റെ കയ്യിൽ നിന്ന് ഉള്ളതും കൂടെ പോകുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ദൈവിക ഊർജം നിങ്ങളെ ഒന്നും നഷ്ടപ്പെടുത്തത്തില്ല. നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാവാതെ നിങ്ങളെ സഹായിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് എവിടെയാണോ നഷ്ടം സംഭവിക്കുമെന്ന് പേടിക്കുന്ന അവിടെ നിന്ന് ലാഭം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ നേരിട്ട് നോക്കുമ്പോൾ എല്ലാം പ്രോബ്ലമായിട്ട് കാണുന്നു. പക്ഷേ നിങ്ങളുടെ കൂടെയുള്ള ആ ഒരു ശക്തി ആ ഒരു പ്രോബ്ലത്തിനെ നിങ്ങൾക്ക് ഫേവറായിട്ട് മാറ്റും. ഈ ഒരു ട്രാൻസ്ഫർമേഷൻ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. കാരണം നിങ്ങൾ വിചാരിക്കും ഇത് ഭയങ്കരപ്പെട്ട പ്രോബ്ലമാണ്, എന്നെ തന്നെ തകർത്ത് കളയുമെന്ന്. പക്ഷെ പെട്ടെന്ന് ഈ ഒരു പ്രോബ്ലത്തിൽ നിന്ന് നിങ്ങൾക്ക് ലാഭമായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലൊരു ട്രാൻസ്ഫർമേഷൻ ആയിരിക്കും വരാൻ പോകുന്ന സമയം നിങ്ങൾക്കുണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ സ്വപ്നം കാണുന്നതിനും അപ്പുറം നിങ്ങൾക്ക് ദൈവം എന്തോ തരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്ന ആ ഒരു ട്രാൻസ്ഫർമേഷനിലൂടെ. ഇവിടെ നിങ്ങൾ ഒരു വ്യക്തിയോട് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചു. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നാണിരിക്കുന്നത്, പിണങ്ങിയിരിക്കുന്നു. പെട്ടെന്ന് സഡനായിട്ടൊരു ട്രാൻസ്ഫർമേഷൻ വരുന്നു. നിങ്ങൾ ആ ഒരു വ്യക്തിയോട് സംസാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, ദൈവമേ, ഇതിനു വേണ്ടി ഞാൻ എന്തൊക്കെ മാനിഫെസ്റ്റേഷൻ ചെയ്തു, എന്തൊക്കെ അഫർമേഷൻസ് പറഞ്ഞു, ഞാൻ എന്തൊക്കെ പ്രാർത്ഥിച്ചു, എന്നിട്ട് സഡനായിട്ട് ഇപ്പോൾ ഈ ഒരു വ്യക്തി എന്റെ അടുത്ത് വന്ന് സംസാരിച്ചു, നമ്മൾ തമ്മിലുള്ള എല്ലാ പ്രോബ്ലവും നേരെയായി എന്ന് സഡനായിട്ട് നിങ്ങൾ അത്ഭുതപ്പെടും. അങ്ങനെ ഒരു ട്രാൻസ്ഫർമേഷൻ, നിങ്ങൾ ആഗ്രഹിച്ച എന്തോ ഒരു കാര്യം അത് ദൈവം സഡനായിട്ട് അതിലൊരു ചേഞ്ചസ് കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഫേവറായിട്ട് മാറ്റുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങളിൽ നിന്ന് ദൈവം എന്തോ ഒരു സന്തോഷം എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. കാരണം നിങ്ങളുടെ ഫുൾ അറ്റാച്ച്മെൻറ്റും ആ ഒരു കാര്യത്തിലായിരുന്നു. അപ്പോൾ പക്ഷേ ആ ഒരു കാര്യത്തെ ദൈവം നിങ്ങളിൽ നിന്ന് അകറ്റി. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിച്ചു നിങ്ങൾ. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സന്തോഷം ദൈവം തരികയാണ്. ആ ഒരു സന്തോഷത്തിന്റെ വില ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് എത്രമാത്രം വിലപ്പെട്ട സന്തോഷമാണ് നിങ്ങൾക്ക് ഈശ്വരൻ ഇപ്പോൾ തരുന്നത് എന്ന്. അപ്പോൾ നിങ്ങൾ ഈശ്വരനോട് നന്ദി പറയും. കാരണം പാസ്റ്റിൽ ആ ഒരു കാര്യം എന്നിൽ നിന്ന് എടുത്ത് കളഞ്ഞത് ഈ ഒരു നല്ല ഒരു കാര്യം എനിക്ക് കിട്ടാൻ വേണ്ടിയായിരുന്നു അല്ലേ ഈശ്വര എന്ന് പറഞ്ഞ് ഈശ്വരനോട് നന്ദി പറയും നിങ്ങൾ. അപ്പോൾ പാസ്റ്റിലെ ആ ഒരു ദുഃഖം നിങ്ങളിപ്പോൾ സുഖമായിട്ട് മാറ്റുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പാസ്റ്റിൽ നിങ്ങളിൽ നിന്ന് എന്തൊക്കെയാണോ നഷ്ടപ്പെടുത്തിയത് ദൈവം, അതിനെല്ലാം ഒരു നികത്തൽ ഈ ഒരു ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഉണ്ടാകും. കാരണം നിങ്ങൾ വളരെ നല്ല കർമ്മങ്ങളാണ് ചെയ്തത്. ആ ഒരു നല്ല കർമ്മത്തിന്റെ ഫലം നിങ്ങൾക്ക് ഈ ഒരു സർപ്രൈസിങ്ങിന്റെ രൂപത്തിൽ നിങ്ങളുടെ ലൈഫിൽ ഓരോ പ്രാവശ്യം ഓരോ ട്രാൻസ്ഫർമേഷനിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചില സമയം നിങ്ങളുടെ ലൈഫിൽ നെക്സ്റ്റ് എന്താണ് സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. പക്ഷെ സഡനായിട്ട് എന്തെങ്കിലും ലൈഫിൽ സംഭവിക്കും പോസിറ്റീവായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നും. ഇവിടെ നിങ്ങൾ ഹൃദയം കൊണ്ട് ചിരിക്കുന്നത് ദൈവം കാണാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഹൃദയം കൊണ്ടുള്ള ചിരി വേണമെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് പൂർത്തിയാവണം. അപ്പോൾ അങ്ങനെ പല പല ആഗ്രഹങ്ങളും ദൈവം പൂർത്തിയാക്കാൻ വേണ്ടി നിങ്ങളുടെ ലൈഫിലൊരു ചേഞ്ചസ്, ഒരു ട്രാൻസ്ഫർമേഷൻ ഉണ്ടാകും. ഇവിടെ നിങ്ങൾക്ക് വളരെ മോശമായിട്ടുള്ള സാഹചര്യത്തിലൂടെ ആയിരിക്കും ഇപ്പോൾ നിങ്ങൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ദൈവം അങ്ങനെയാണ്, നമ്മളെ ഒരു നല്ല കാര്യത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ പല മോശം സാഹചര്യങ്ങളും നമ്മൾ അനുഭവിക്കും. അത് കഴിഞ്ഞ് ഒരു ട്രാൻസ്ഫർമേഷൻ കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നല്ലത് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ദൈവമേ, അന്ന് ഞാൻ എന്തുമാത്രം വിഷമങ്ങൾ അനുഭവിച്ചു, ഇന്ന് എന്റെ അവസ്ഥ എന്ത് നല്ലതായി എന്ന് നമ്മൾ തന്നെ സ്വയം നമ്മളുടെ ആ ഒരു ലൈഫ് നോക്കി ചിന്തിക്കാൻ തുടങ്ങും. പക്ഷേ എത്ര തന്നെ നന്മയിലോട്ട് നിങ്ങൾ പോയാലും ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. അതായത് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറയുകയാണ്, നിങ്ങൾ നല്ല ബുദ്ധിയുള്ളവരാണ്, നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരിക്കലും നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല. എപ്പോഴും ഗ്രൗണ്ട് എർത്തായിട്ട് നിൽക്കണം. നമ്മൾ എത്ര തന്നെ നല്ല അവസ്ഥയിൽ പോയാലും ഗ്രൗണ്ട് എർത്തായിട്ട് നിൽക്കണം. അഹങ്കാരവും പാടില്ല, മറ്റുള്ളവരെ നിന്ദിക്കാനും പാടില്ല. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഒരു വ്യക്തിയുടെ പെരുമാറ്റമാണ് അവരെ നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കുന്നത്. ഇവിടെ ശിവശക്തിയുടെ കൃപ നിങ്ങളുടെ മേലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇവിടെ ഈ ഒരു ദൈവിക കൃപ നിങ്ങളുടെ മേലുണ്ട് എന്ന് പറയാൻ കാരണം, നിങ്ങൾക്ക് പല മോശം സാഹചര്യങ്ങളിലും പോകും. എന്നിട്ട് പെട്ടെന്ന് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ദൈവം ആ ഏതോ ഒരു കൈ നിങ്ങളെ പിടിച്ച് ഉയർത്തി കൊണ്ടുവന്നതുപോലെ നിങ്ങൾക്ക് തോന്നും. അത് അങ്ങനെ തോന്നിപ്പിക്കുകയും ചെയ്യും. അതായത് ഇങ്ങനൊരു ശക്തി ഉണ്ടത് കൊണ്ടാണ് എനിക്കതിൽ നിന്ന് പുറത്തു വരാൻ സാധിച്ചത് നിങ്ങളെ തന്നെ തോന്നിപ്പിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ കൂടെ ഏതോ ദൈവിക ശക്തി ഉണ്ട് എന്ന്. ഇവിടെ നിങ്ങൾക്ക് ലൈഫിൽ പല സമയത്തും ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഏതോ ഒരു അജ്ഞാത ശക്തി നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പിന്നെ നിങ്ങൾക്ക് ഒരു വഴിയും ഇല്ലാതെ ഇരുന്നപ്പോൾ പെട്ടെന്നൊരു വഴി നിങ്ങളുടെ മുന്നിൽ വന്നു. അതിൽ കൂടെ നിങ്ങൾ പോവാൻ തുടങ്ങി. അപ്പോൾ നിങ്ങളുടെ കൂടെ ഒരു അജ്ഞാത ശക്തി അത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ നിങ്ങൾക്ക് സംഭവിക്കുന്നത്. ചിലപ്പോൾ ഇന്ന് നിങ്ങളെ ആരെങ്കിലും നിന്ദിക്കുന്നുണ്ടാകും. പക്ഷേ നാളെ ആ ഒരു വ്യക്തി നിങ്ങളോട് വന്ന് പറയും, സോറി, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, നിങ്ങളെ ഞാൻ ശരിയായി മനസ്സിലാക്കിയില്ല എന്ന്. അതും ഒരു ദൈവിക ശക്തി നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെയും ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നത്. ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് സന്തോഷത്തെ ആകർഷിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങൾ ഒരിക്കലും നെഗറ്റീവ് ചിന്തിക്കാൻ പോവരുത്. ഇവിടെ നിങ്ങളുടെ തലയിലുള്ള ആ ഒരു ഭാരം, അതായത് എപ്പോഴും നിങ്ങൾക്ക് എപ്പോഴും തലയിലൊരു ഭാരവും തലവേദനയും, അത് പതുക്കെ പതുക്കെ കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? ഫീലാകുന്നില്ലേ നിങ്ങൾക്ക്? മുന്നേ ഉള്ള ആ ഭയങ്കരപ്പെട്ട തലവേദനയുണ്ടോ നിങ്ങൾക്കിപ്പോൾ? തലയിലൊരു ഭാരം എപ്പോഴും അത് തോന്നുന്നുണ്ടോ ഇപ്പോൾ? നിങ്ങൾ തന്നെ നോട്ടീസ് ചെയ്യൂ അതൊക്കെ. ഉറക്കമില്ലായ്മയും ചില ആൾക്കാരുടേത് മാറിയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പഴയതുപോലെ ഒട്ടും ഉറങ്ങാത്ത അവസ്ഥ, അതിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ട്. അത് പതുക്കെ പതുക്കെ നിങ്ങൾക്ക് ഇനി മാറുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ചെറിയ രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂ അത് എപ്പോഴും ഉണ്ടാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാം ദൈവം നേരെയാക്കി തരത്തില്ല. എന്തെങ്കിലും ചെറിയ കുറവുകൾ നമ്മൾ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം എപ്പോഴും. കാരണം ഹെൽത്ത് ഇഷ്യൂ വരുന്നത് സീസണിലായിട്ടാണ്. അതായത് നമ്മളിപ്പോൾ തണുത്ത കാലാവസ്ഥയാണെങ്കിൽ ആ സമയത്തെ എന്തെങ്കിലും അസുഖം, മഴക്കാലമാണെങ്കിൽ ആ സമയത്തെ അസുഖം, ജലദോഷം, പനി, ചുമ, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ വരത്തില്ലേ? അങ്ങനെ സീസണായിട്ടുള്ള അസുഖം നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പൈസയുടെ കൊടുക്കൽ വാങ്ങലുകളുണ്ട് എങ്കിൽ അവിടെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത് റീഡിങ്ങിൽ. അതായത് കുറച്ചൊന്ന് ആ വ്യക്തിക്ക് ആർക്കാണോ കൊടുക്കാൻ പോകുന്ന ആ വ്യക്തിയെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കുക.
പിന്നെ ആരുടെ കയ്യിൽ നിന്നാണോ വാങ്ങിക്കുന്നത് അവരെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുക. സീസണലായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂ എല്ലാവർക്കും ഉണ്ടാകും. പിന്നെ പൈസയുടെ കാര്യം, അത് ആരായാലും കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും ശ്രദ്ധിക്കണം. ഈ രണ്ട് പ്രോബ്ലമേ ഉള്ളൂ, ബാക്കി ലൈഫ് സ്മൂത്താണ്. ഇനി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതലും ലഭിക്കാൻ പോകുന്ന ആ ഒരു ആത്മവിശ്വാസമായിരിക്കും. അതായത് ഒന്നിനെയും പേടിയില്ലാത്ത കോൺഫിഡൻസായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭാവം, ആ ഒരു ഭാവത്തിലേക്ക് നിങ്ങൾ പോകും. നിങ്ങൾ സാഹസികരാകുന്നത് നല്ല കാര്യമാണ്. കാരണം ഒരു സിറ്റുവേഷനെ കണ്ട് പേടിക്കത്തില്ല, അതിനെ ഫൈറ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നിങ്ങളെ യോദ്ധാവെന്ന് പറയുന്നത്. യോദ്ധാവ് എപ്പോഴും സിറ്റുവേഷനെ ഫൈറ്റ് ചെയ്യും. ഇവിടെ ഒരു വ്യക്തി ഇങ്ങനെ തലയിൽ കൈ വെച്ചിരിക്കുകയാണ്. അയ്യോ, ഞാൻ എത്ര ശ്രമിച്ചിട്ട് എൻ്റെ ലൈഫിൽ ഒരു ചേഞ്ചസും കൊണ്ടുവരാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ലല്ലോ എന്ന്. അപ്പോഴായിരിക്കും സഡനായിട്ടൊരു ചേഞ്ചസ് ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലൊരു ചേഞ്ചസാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ വച്ച് നിങ്ങൾക്ക് പല സമയവും തോന്നിയിട്ടുണ്ട്, അതായത് എൻ്റെ സമയമെല്ലാം വേസ്റ്റാകുന്നു, എൻ്റെ കഴിവുകളെല്ലാം വേസ്റ്റാകുന്നു, ഞാൻ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ ലൈഫിൽ ഒരു പ്രയോജനവും ഉണ്ടാവുന്നില്ല എന്നൊക്കെ. പക്ഷേ ഈശ്വരൻ അങ്ങനെയാണ്, ആദ്യം നമ്മളെ ഒന്ന് നിർത്തും, എന്നിട്ട് പെട്ടെന്ന് സഡനായിട്ട് നമുക്കൊരു ലിഫ്റ്റ് തരും. ആ ലിഫ്റ്റിൽ കയറി നമ്മൾ ഉയരങ്ങളിലെത്തും. ഒരു ഡിവൈൻ ടൈമിംഗ് എന്ന് പറയുന്ന ടൈമിംഗ് ഉണ്ട്. അതായത് ആ ഒരു ഡിവൈൻ ടൈമിംഗ് വന്നാൽ നമ്മളുടെ പാസ്റ്റിൽ നമ്മൾ എന്തൊക്കെ വിഷമങ്ങളാണോ അനുഭവിച്ചത് അതെല്ലാം നമ്മൾ മറക്കും. കാരണം അത്രമാത്രം സന്തോഷം ദൈവം നമുക്ക് തരും. ആൾക്കാർ നോക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ വർക്കും തടസ്സപ്പെട്ട് നിൽക്കുന്നു. പക്ഷേ കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങളുടെ നല്ല സമയം വരും. അപ്പോൾ നിങ്ങളുടെ എല്ലാ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളും സഡനായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു, നിങ്ങളുടെ ആ ഒരു കർമ്മമെല്ലാം വെള്ളത്തിൽ പോകുന്നു എന്നാലോചിച്ച്. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ഡിവൈൻ ടൈം വരുമ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഫേവറേറ്റ് ആവുന്നതാണ്. നിങ്ങൾക്ക് എപ്പോഴും ഈശ്വരനോട് ഒരു പിണക്കമുണ്ട്. അതായത് കുഞ്ഞ് സമയത്ത്, അതായത് കുട്ടിക്കാലത്തായാലും കാര്യങ്ങൾ നിങ്ങളുടെ ഫേവറിൽ പോയില്ല. ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാലും കാര്യങ്ങൾ നിങ്ങളുടെ ഫേവറിൽ പോയിട്ടില്ല. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ആ ഒരു അവസ്ഥ എപ്പോഴും ചിന്തിക്കും. ഏതവസ്ഥയിലാണ് നിങ്ങൾക്ക് സന്തോഷം ലഭിച്ചത്, ഏതവസ്ഥയിലാണ് നിങ്ങൾക്ക് ദുഃഖം ലഭിച്ചത്, അതെപ്പോഴും നിങ്ങൾ ചിന്തിക്കും. ഇവിടെ നിങ്ങൾ ഈ കുട്ടിക്കാലത്തായാലും ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാലും ഒറ്റപ്പെടൽ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളുടെ കൂടെ നല്ല ആൾക്കാരുണ്ടെങ്കിലും നിങ്ങൾ ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ദൈവം നിങ്ങളോട് പറയുന്നത് സിറ്റുവേഷൻസ് ഇപ്പോൾ നിങ്ങളുടെ ഫേവറിലല്ലായിരിക്കാം, പക്ഷേ നിങ്ങൾക്കൊരു നഷ്ടവും ഉണ്ടാവത്തില്ല. ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേലുണ്ട്, പ്രൊട്ടക്ഷൻ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും നഷ്ടം വരത്തില്ല എന്നാണ് ദൈവം നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ ഒരു ടവർ മൂമെൻറ്റിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഇനി അതിലൊരു റിക്കവറി ഉണ്ടാകും. റിക്കവറി ഉണ്ടായതിന് ശേഷമാണ് ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നത്. ഒരു കാര്യം നിങ്ങൾ നോട്ടീസ് ചെയ്ത് നോക്കൂ, നിങ്ങൾ ഇപ്പോൾ ഏത് അവസ്ഥയിലാണുള്ളത്, റിക്കവറി ആയിട്ടുണ്ടോ അതോ ട്രാൻസ്ഫോർമേഷൻ്റെ വക്കിലെത്തിയോ എന്ന് നിങ്ങൾ തന്നെ നോട്ടീസ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ലൈഫ് വെച്ച് നോക്കുമ്പോൾ ഇനി നിങ്ങളുടെ ആ ഒരു രീതി, അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയായിരിക്കത്തില്ല ട്രാൻസ്ഫോർമേഷൻ കഴിയുമ്പോൾ ഉണ്ടാവുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സണാലിറ്റി മാറും, നിങ്ങൾ ഇരിക്കുന്ന ആ ഒരു രീതി, നടക്കുന്ന രീതി, നിങ്ങളുടെ വസ്ത്രധാരണ രീതി, സംസാര രീതി, ആഹാരം കഴിക്കുന്ന രീതി, എല്ലാത്തിലും ഒരു മാറ്റമുണ്ടാകും. അത് പോസിറ്റീവായിട്ടുള്ള മാറ്റം. അപ്പോൾ നിങ്ങളോട് എങ്ങനെയാണോ ആൾക്കാർ പെരുമാറുന്നത് അതേപോലെ നിങ്ങൾ അങ്ങോട്ട് എങ്ങനെയാണോ പെരുമാറുന്നത് അതിലെല്ലാം ഒരു ചേഞ്ചസ് ഉണ്ടാകും. അതായത് മുന്നേ നിങ്ങളോട് ആൾക്കാർ എങ്ങനെയാണോ പെരുമാറിയത്, പക്ഷേ ഒരു ട്രാൻസ്ഫോർമേഷൻ ആയപ്പോൾ നിങ്ങളോട് ആൾക്കാർ എങ്ങനെയാണ് പെരുമാറുന്നത് അതെല്ലാം നിങ്ങൾക്ക് നോട്ടീസ് ചെയ്യാൻ സാധിക്കും. ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഫേറ്റഡാണ്, അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളെക്കുറിച്ച് മോശം ചിന്തിക്കരുത്, നല്ലത് മാത്രം ചിന്തിക്കുക എപ്പോഴും. 24 അവേഴ്സിൽ ഏതെങ്കിലും ഒരു നിമിഷം അങ്ങനെ വരും, അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തിയാകുന്ന ഒരു നിമിഷം അങ്ങനെ വരും. അതുകൊണ്ട് എപ്പോഴൊക്കെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു അപ്പോഴെല്ലാം നിങ്ങൾ നല്ലത് മാത്രം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ശ്രമിക്കുക. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. എപ്പോഴാണ് ഒരു സഡൻ ചേഞ്ച് വരണേന്ന് അറിയാൻ പറ്റത്തില്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെ മോശമാണ് പറഞ്ഞിട്ടുള്ളത് എന്ന്. എൻ്റെ കൂടെ എന്താ ഇങ്ങനെ മോശം സംഭവിക്കുന്നത്, എനിക്ക് എന്താ നല്ലത് സംഭവിക്കാത്തത്, എൻ്റെ ജന്മം എന്താ ഇങ്ങനെ ആയിപ്പോയത്, മോശ ജന്മമായിപ്പോയല്ലോ എൻ്റേത്, ഇങ്ങനെ എത്ര മോശം പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളെക്കുറിച്ച്. ഇനി അങ്ങനെയൊന്നും പറയരുത് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇവിടെ നിങ്ങളെ ആരെങ്കിലും പഠിപ്പിക്കാതെ തന്നെ നിങ്ങൾക്കൊരു ലേണിംഗ് സ്കില്ലുണ്ട്. ഒരു കാര്യം ഉടനെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ സാധിക്കും. അത് ആ ഒരു കഴിവാണ് നിങ്ങളുടെ. അതായത് നിങ്ങൾക്ക് എല്ലാം പെട്ടെന്ന് ഗ്രഹിച്ചെടുക്കാൻ പറ്റും. അതായത് നിങ്ങളൊരു ടീച്ചറും ഒരു സ്റ്റുഡൻറ്റുമാണ്. നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും പറ്റും, കാര്യങ്ങൾ ഗ്രഹിക്കാനും പറ്റും. അപ്പോൾ ആ ഒരു ലേണിംഗ് സ്കില്ല് നിങ്ങൾക്ക് ദൈവം തന്ന ഒരു കഴിവാണ്. നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാനും അറിയാനും ഭയങ്കര ഇൻട്രസ്റ്റാണ്. ആ ഒരു ലേണിംഗ് സ്കില്ല് നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു പുതിയ കാര്യം ചെയ്യണം, അത് എനിക്ക് പഠിക്കണം, അങ്ങനെ എൻ്റെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കണം, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അത് പ്രാവർത്തികമാക്കുക നിങ്ങളുടെ ജീവിതത്തിൽ. ഒരു ഡിവൈൻ ടൈം നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അപ്പോൾ നിങ്ങളുടെ കുറവുകൾ എന്താണ് അത് നിങ്ങൾ നികത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ കഴിവുകൾ എന്താണെന്ന് നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. സ്വയം നിങ്ങളുടെ ആ ഒരു പെരുമാറ്റത്തിൽ ഒരു പരിവർത്തനം ഉണ്ടാകും. ആ ഒരു പരിവർത്തനം കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ആശ്ചര്യം തോന്നും, ഇത്രയും നല്ലൊരു പെരുമാറ്റം എനിക്കുണ്ടായി. കാരണം മുന്നേക്ക് നിങ്ങൾ ഭയങ്കരമായിട്ട് ചെറിയ കാര്യത്തിന് പോലും ദേഷ്യമുണ്ടാക്കുകയും ഭയങ്കരമായിട്ട് വയലൻ്റ് പോലെ സംസാരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു പെരുമാറ്റത്തിൽ ഒരു സൗമ്യഭാവം വന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. അങ്ങനെയൊക്കെ ഒരു മാറ്റം ഉണ്ടാകും. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇപ്പോഴേ അത് മാറി തുടങ്ങിക്കാണും. നിങ്ങൾ നോട്ടീസ് ചെയ്ത് നോക്കൂ, മുന്നത്തെ ആളാണോ ഇപ്പോഴത്തെ ആളോ നിങ്ങളെന്ന്. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നത്തിന് പരിഹാരം ലഭിക്കണമെന്നുണ്ട് എങ്കിൽ എവിടെയാണോ നിങ്ങളുടെ ആ ഒരു പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് അവിടെ തൊട്ട് ചിന്തിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പരിഹാരം ലഭിക്കും. ഇല്ല, എന്നിട്ടും പരിഹാരം ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ദൈവത്തിനോട് ചോദിക്കുക. ഉറപ്പായിട്ടും ദൈവം ആൻസർ നിങ്ങൾക്ക് തരുന്നതാണ്. നമ്മുടെ പ്രോബ്ലത്തിൻ്റെ എല്ലാം സൊല്യൂഷൻ നമ്മളുടെ ത്രൂ നടക്കുന്നെങ്കിൽ നടക്കട്ടെ, ഇല്ല എങ്കിൽ എല്ലാ പ്രശ്നവും നമ്മൾ ഈശ്വരന് സറണ്ടർ ചെയ്യുക. ഈശ്വരൻ അതിനുള്ള പരിഹാരം ഉറപ്പായിട്ടും കണ്ടുപിടിച്ച് തരും നമുക്ക്. ഇവിടെ എന്തായാലും നിങ്ങളുടെ ആ ഒരു ടെൻഷൻ പിടിച്ച ആ ഒരു ജീവിതത്തിൽ ഒരു അവസാനം ഉണ്ടാവാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫിലൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫിലൊരു സന്തോഷം വരാൻ പോവുകയാണ്. ദുഃഖം പിടിച്ച ജീവിതം മാറി നിങ്ങൾ ബാലൻസിലേക്ക് പോവുകയാണ്, സന്തോഷത്തിലേക്ക് പോവുകയാണ്. ഇവിടെ ദുഃഖം നിങ്ങളുടെ ലൈഫിൽ ബൈ പറഞ്ഞു പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അത്രമാത്രം നല്ല കർമ്മങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ സിറ്റുവേഷൻസ് മാറും, സമയം മാറും, നിങ്ങളുടെ പ്രോബ്ലം ഉറപ്പായിട്ടും അവസാനിക്കും. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.